അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പുത്തൻവീട് തറവാട്ടിൽ അന്ന് സന്തോഷത്തിന്റെ നിമിഷങ്ങളായിരുന്നു. നുസൈബ അതാ സമീറയുടെ അരികിലേക്ക്. നുസി മോളെ, ഇത്ത, എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഹൈറായ ജീവിതം പ്രദാനം ചെയ്യട്ടെ. കാരണം നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ, ഇനിയെങ്കിലും നിങ്ങൾക്ക് അള്ളാഹു നല്ലൊരു ജീവിതം നൽകട്ടെ. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കണത്. ഉമ്മാക്കും ഷാമോൻക്കൊക്കെ അത് മാത്രമായിരുന്നു ചിന്ത, നിങ്ങൾക്ക് നല്ലൊരു ജീവിതം വേണമെന്നുള്ളത്. ഇൻഷാ അള്ളാഹ് പടച്ച റബ്ബ് ഹൈറാക്കട്ടെ. എന്തൊക്കെ തന്നെയായാലും സ്വാലിഹായ ഒരു ഭർത്താവിനെയാണല്ലോ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ പടച്ച റബ്ബിനോട് ശുക്ർ ചെയ്തോളി. അൽഹംദുലില്ലാ, മാഷാ അള്ളാഹ്. നുസൈബയുടെ ആ ഒരു വാക്കുകൾ കേട്ട് സമീറ പറഞ്ഞു, മോളെ, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണ് എനിക്കിങ്ങനൊരു ജീവിതം ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. മോളെ, യാതൊരു ബുദ്ധിമുട്ടും പ്രശ്നവും കുഴപ്പമൊന്നുമില്ലാതെ ഉണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യണം. ഇൻഷാ അള്ളാ. ഇത്തങ്ങളും ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, പഠിച്ചോണ്ടല്ലോ നമ്മളുടെ കൂടെ. പിന്നെ നിങ്ങളെന്ന് വെച്ചാൽ ഒരുപാട് വിഷമിച്ചതും കഷ്ടപ്പെട്ടതും അല്ലേ, അതുകൊണ്ട് പഠിച്ച റബ്ബ് നിങ്ങളെ പ്രാർത്ഥന സ്വീകരിക്കും. നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കണ്ട. എന്തായാലും ഐഷുവിൻ്റെ മനസ്സ് പഠിച്ചോൻ കണ്ടക്കണ്. അവൾക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നല്ലേ നിങ്ങളെ ഉമ്മച്ചിയായി ലഭിക്കുക എന്നുള്ളത്. അൽഹംദുലില്ലാ, അവളുടെ ശരിക്കും ഉമ്മച്ചിയായിട്ട് നിങ്ങൾ ഉണ്ടാവണം ഇനിയെന്നും, ആ കുട്ടിയുടെ ആഗ്രഹം പോലെ തന്നെ. എന്നാൽ സമീറക്ക് ആ രാത്രി നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമില്ല, റബ്ബേ, എൻ്റെ ഭർത്താവ്, അതെ, അദ്ദേഹത്തെ ഞാനങ്ങ് ഒഴിവാക്കിക്കണ്. അതെ, പക്ഷെ അയാൾ അതുകൊണ്ടൊന്നും അയാളുടെ കലിപ്പ് മാറൂല. സമീറക്ക് അതായിരുന്നു ടെൻഷന്. പഠിച്ചോനെ, ഞാൻ എൻ്റെ ഭാഗം ക്ലിയർ ആക്കിക്കണ്, അയാളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് കഴിയൂലെന്ന് പള്ളി കമ്മിറ്റിയിലൊക്കെ പറഞ്ഞ് ഒഴിവാക്കിക്കണ്. പക്ഷേ അയാൾ പക വീട്ടാന് എനിക്ക് പേടിയാണ് റബ്ബേ. അതാണ് എനിക്ക് എൻ്റെ മനസ്സിക്കുള്ള ഒരേ ഒരു പേടി. പാ ഉസ്താദ് റബ്ബേ, അല്ലാ, ഐഷുമോളെയും ഉസ്താദിൻ്റെയും കൂടെയുള്ളൊരു ജീവിതം ഞാൻ സ്വപ്നം കണ്ടുപോയി പഠിച്ചോനെ. അല്ലാ, ഇതിൽ നിന്ന് ഇനിയൊന്നും സംഭവിക്കരുതേ. സമീറക്ക് ഭയമായിരുന്നു അത്. മോളെ സമീറ, മോള എവിടെ നിന്റെ മോതിരം? ഉമ്മ രാവിലെ ചായയും കടിയും ഉണ്ടാക്കുന്നതിനിടയിൽ ചോദിച്ചു. ഉമ്മ, അതുമ്മ ഞാൻ ഊരി വെച്ചേക്കണ്. പൊന്നു മോളെ, അത് ഊരി വെക്കൊന്നും വേണ്ട ഉമ്മ, നിക്കാഹ് കഴിഞ്ഞില്ലല്ലോ മോളെ, അതൊരു സമ്മാനമായി തന്നതല്ലേ കാണാൻ വന്നപ്പോഴ്. അതിനെന്താ, പണ്ടൊക്കെ കല്യാണത്തിന് വരുമ്പോഴ് ഉറപ്പിച്ചിടാൻ വേണ്ടിയിട്ട് ഒരു വാച്ച് കെട്ടലുണ്ടേനു. ആ, അതുപോലെ ആയിരിക്കും ഒരു മോതിരം ഉസ്താദ് തന്നത്. അതിപ്പോ മഹറായിട്ടല്ല, അതൊരു ഗിഫ്റ്റായിട്ട്. അതും കുഴപ്പമൊന്നും ഉണ്ടാവില്ല മോളെ, വിവാഹം ഉറപ്പിച്ചു ഇട്ടു എന്നതിൻ്റെ ഒരു അടയാളത്തിന് വേണ്ടിയിട്ട് അതിട്ടോ മോളെ. ഉമ്മ, അത് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അതാ സമീറ ആ മോതിരം ഇട്ടു. രാവിലെ തന്നെ അതാ റുക്യാത്ത, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. റുക്യാത്ത കേറിക്കോളി. ആ, ഇന്നിപ്പോ എന്താ കടി സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ? സ്പെഷ്യൽ ഇല്ല, ഇന്നിപ്പോ നെയ്റോസ്റ്റാണ്. നെയ്റോസ്റ്റും സാമ്പാറും ചട്നിയൊക്കെയാണ്. ഓ, അങ്ങനല്ലേ.
ആ ആ ആ എൻ്റെ കൈമ എന്താടി ഒരു തിളക്കം ഇങ്ങനെ കാണണേ? ആ അത് ഒരു നിമിഷം അവൾ ആ കൈ പിന്നിലേക്ക് വലിച്ചു. അത് അല്ല, ഐഷു എനിക്ക് പിന്നെയും പണ്ടം വാങ്ങി തന്നാ, ഇതിപ്പോ അവൾക്കൊരു ഏർപ്പാടയക്കണല്ലോ. ആ ആ ആ കൗത്തുക്കും കാതുക്കും കൈമക്കും പോരാത്ത വിരലുമക്കും നല്ല ചൊറുക്കുണ്ടല്ലോ ഇവിടെ, നോക്കട്ടെ. അവളുടെ കൈ പിടിച്ച് അതാ റുക്യാത്ത് നോക്കുന്നു. ആ ആ ഇത് പിടിയാ ഡയമണ്ടാ ഉണ്ടല്ലേ, അത്ര നല്ല തിളക്കമുണ്ട് ഇങ്ങോട്ടൊക്കെ. എൻ്റെ കജ്ജിമിട്ടിട്ടേക്കും വല്ലാത്തൊരു തരത്തിൽ തിളക്കത്. ആ ആ ആ അത് നല്ല ചൊറുക്കുണ്ട് കേട്ടോ. ഏതായാലും ഐഷുമാൻ്റെ ഒപ്പം ഇജ്ജ് ഇവിടെ നിന്നത് ഏതായാലും നന്നായി പോയി. അനക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടുമല്ലോ അല്ലേ? എന്നാൽ അവൾക്ക് എന്ത് പറയണമെന്നായിപ്പോയി. പഠിച്ചോനെ, കളവ് പറഞ്ഞാൽ അതും പ്രശ്നം, പറയാതിരുന്നാൽ അതും. എന്നാ അങ്ങോട്ട് കാട്ടിക്കാടി ഒരു ചായൻ്റെ വെള്ളം കുറച്ച് പള്ള കാളീച്ച് വെജ്ജ. ആ നല്ല ചൂടുള്ള നെയ്റോസ്റ്റ് ഇങ്ങനെ ചുടുന്നുണ്ട്. ആ അത് നല്ല ചൂടോടെ തിന്നണം, തണുത്താ രസമില്ല. ഇനിയിപ്പോൾ ഓളെ എണ്ണ വെച്ചൊക്കെ ആവുമ്പോത്തിന് എന്താകും, അത് പറ്റ തണുക്കും. അപ്പം പിന്നെ എനിക്കിപ്പം തന്നെ ആ ചൂടുള്ള ചായൻ്റെ വെള്ളത്തേക്ക് തന്നാളാ. ആ ഞാൻ പാലൊന്ന് കാച്ചിട്ട് കേട്ടോ. കട്ടൻ ചായ ആയാലും അല്ല വേണ്ട, പാലായിക്കോട്ടെ, എനിക്ക് കട്ടൻ ചായനോട് വലിയൊരു ഇഷ്ടമില്ല. അവൾ പെട്ടെന്ന് തന്നെ പാല് തിളപ്പിച്ച് അതിലേക്ക് പൊടിയിട്ട് പഞ്ചസാരയിട്ട് നല്ലോണം തിളച്ച്, അതെ 2 മണി ഏലക്കായ ഇട്ടാളാ, എന്നാൽ നല്ല രസമാണല്ലോ. ആ ആയിക്കോട്ടെ. അവൾ ഏലക്കായ ഇട്ടുകൊണ്ട് അതാ നല്ല രീതിയിൽ ചായ തിളപ്പിച്ച് അതാ റുക്കിയാത്താക്ക് ഒഴിച്ചു കൊടുത്തു. ആ ആ ആ മതി. ഹൈ വല്ലാത്ത ജാതി ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഏതായാലും. പിന്നെ എല്ലതും പഞ്ചാരായാലും ഉപ്പായാലും ഇടുമ്പോൾ ശ്രദ്ധിക്കണം, അതുള്ളൂ. ഇങ്ങോട്ട് കാട്ടിക്കാടി 2 ദോശ. ആ നെയ്യ് കുറച്ച് നല്ലോണം പുരട്ടിക്കാളാ, എന്നാലേ അത് തിന്നാൻ ഒരു രസം ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ കറി ആയില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, അതിങ്ങനെ ചൂടോടെ കടിച്ചു വിട്ടിട്ടുണ്ട് എനിക്കൊരു പൂതിയാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഇജ്ജിങ്ങനെ തന്നപ്പോൾ ഞാൻ തിന്നൂന്ന് മാത്രം. ആ എന്തായാലും ഈ കുളിപ്പിച്ചത് എന്താ കജ്ജുമ്പോത്തിനെ പറ്റ തണുക്കും, അപ്പം രസം ഉണ്ടാവില്ല, അപ്പം എന്നെ ചുടലും കജ്ജും. ഏതായാലും വല്ലാത്ത രാജി രസമുണ്ട്. ഇതിപ്പോൾ എങ്ങനെ അരച്ചുണ്ടാക്കി? അത് അരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ട് അരച്ചു വെച്ച്. ആ ഏതായാലും എനിക്ക് നല്ല കുക്കിങ്ങൊക്കെ നല്ല അറിയില്ലേ, പാചകം. അതുകൊണ്ട് ഇപ്പോൾ ഐഷു കഴിച്ചില്ലായി. റുക്കിയ ഐഷുമ്മ അതാ വിളിക്കുന്നു. ആ ഞാൻ ഇവിടെ ചായ കുടിച്ചാണ്. ആ ആയിക്കോട്ടെ, ഞാൻ ഇപ്പം കൊണ്ട് വരാം. ഒരു നിമിഷം ഐഷുമ്മ വിചാരിച്ചു, ഇനിയിപ്പോൾ ഇത് റുക്കിയാനോട് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഓള് നാടൊട്ടക്കാണ് പാട്ടാക്കലേക്കാരം. പിന്നെ ഇനിയിപ്പോൾ മുണ്ടാ നിന്നാലും എന്തായാലും അറിയും. എന്താ ഇപ്പം ഇനി കാട്ടെനിക്ക് പൊടിയേറില്ല. ഐഷുമ്മ അത് അടുക്കളയിലേക്ക് വന്നു. അത് പൊന്നാര കുട്ടിയെ, നിസ്കാര കുപ്പായത്തിന് കണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നീച്ചാങ്ങോട്ട് കജ്ജൂല. ആ രാവിലെ കുറച്ച് നേരം അതിലിരുന്ന് അങ്ങനെ ഓതിപ്പാടിരിക്കുമ്പോൾ ഒരു സുഖമാണ്. മറ്റേത് അടുക്കളയിലേക്ക് മണ്ടണ്ടീനോ, എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ. ഇപ്പം പിന്നെ അത് വല്ലാതെ അങ്ങോട്ട് വെജ്. ഏതായാലും എൻ്റെ സമീറ ഇവിടെ ഉണ്ടായതുകൊണ്ട് വല്ലാത്തൊരു സുഖമാണ് എനിക്ക്. അല്ലാ, ഓ കാലിനിട്ടൊന്നും ചിലപ്പം ഇങ്ങോട്ട് മടങ്ങൂല. അവിടെ അങ്ങനെ ഇരിക്കാൻ ഒരു സുഖമാണ്. ഓളൊരു ഗ്ലാസ് ചായൻ്റെ വെള്ളം എനിക്ക് കൊണ്ടുവന്നിരും. ഞാൻ അതങ്ങനെ കുടിച്ച് അങ്ങനെ അവിടെ ഓതി കുത്തിർക്കും. പിന്നെന്ന് വെച്ചാൽ ചെറിയ കുട്ടികളൊന്നുമില്ലല്ലോ മദ്രസക്ക് പോകണം നീച്ച് മണ്ടാനൊന്നും. ആ കാലൊക്കെ കഴിഞ്ഞില്ലേ, ആ കുറേ മണ്ടിയില്ലേ, അതൊക്കെ മതി. ഏതായാലും എൻ്റെ സമീറാനെ കിട്ടിയത് എനിക്ക് വല്ലാത്തൊരു ഭാഗ്യമായി പോയി. എന്നാൽ റുക്യാത്താക്ക് അത് പറയുന്നത് തന്നെ തീരെ സഹിച്ചില്ല. എൻ്റെ പൊന്നാര ഐഷുവോ, അതിപ്പോൾ എല്ലായിടത്തും അങ്ങനെ തന്നെയല്ലേ, അതിപ്പോൾ പറഞ്ഞിട്ടിപ്പോൾ എന്താ എന്ന് കരുതിയപ്പോൾ ആരാൻ്റെ മക്കളെ നമ്മൾ പിടിച്ചേക്കണത് ശരിയല്ല. എന്നാൽ ആ വാക്ക് കേട്ടപ്പോൾ ശരിക്കും ഐഷുമ്മ ഒന്ന് ഞെട്ടി. റുഖ്യ, എന്താ ഡിജ് പറയണത്? ആരാൻ്റെ മക്കളോ? ആ പെണ്ണൊരു അനാഥ പെണ്ണാണ്. ആ പെണ്ണിനെ പോറ്റി ഞമ്മക്കല്ലടി അതിൻ്റെ കൂലി കിട്ടുക. അല്ല, ഞാൻ ചോദിച്ചണം വിചാരിച്ചിട്ട് ഓളെ കജ്ജുമെന്താ പുതിയൊരു തിളക്കം, ഒരു മോതിരം പുതിയത് പിന്നെയും വാങ്ങിക്കൊടുത്താ? അതൊക്കെ ഉണ്ട് എൻ്റെ റുഖ്യനെ കുറിച്ചൊക്കെ ഞാൻ പിന്നെ പറയാം. അതെന്തേ? അതൊക്കെ ഉണ്ടേ. അതിപ്പോൾ എന്തൊരു മോതിരം വാങ്ങാൻ അത്ര വലിയ ഒരു ഇതാ. അങ്ങനൊരു മോതിരമൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും റുഖ്യാത്തയുടെ മനസ്സിൽ പല പല ചിന്തകൾ. എന്നാലിപ്പോൾ സംഭവം അങ്ങനെയാണ് ഇപ്പം എന്നോട് പറയല്ലോ. ഇഷ്, അതൊന്നാവൂല. അല്ല റുഖ്യ, ഇന്നിജിപ്പോൾ ക്ലാസ്സിനാണല്ലേ? ആ, പോണമെന്നുണ്ട്, പോകണം. അല്ല, പോയിട്ട് ഇപ്പം എനിക്കെന്തേ എന്തെങ്കിലും നന്നായിജ്? അവിടെ പോയി ക്ലാസ്സിലുണ്ട് കേൾക്കുമ്പോൾ നന്നാണം നന്നാണം പഠിച്ചോനേ, ഇനി ഞാൻ ഒരു കുറ്റും കുറവും ഒന്നും നോക്കൂലേ, നന്നാണെന്ന് ഇങ്ങോട്ട് വിചാരിച്ചു. പിന്നെ പെരീക്ക് ഇങ്ങോട്ട് എത്തിക്കിട്ടി ഒരാളെ കണ്ടാ എൻ്റെ പൊന്നാര അയച്ചുവോ എന്തെങ്കിലും ഒന്ന് പറയാൻ തോന്നും. എന്താ ഇപ്പോൾ കാട്ട, ഈ ക്ലാസ്സും ഇതൊക്കെ കേൾക്കണ നല്ലതൊക്കെ തന്നെയാണ്, അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ എനിക്ക് ഇങ്ങോട്ട് എന്താ പണ്ടൊക്കെ പണ്ടേ ശീലമായതല്ലേ ഈ ഓരോന്നും പറഞ്ഞിട്ട്. അതുകൊണ്ട് എനിക്കിങ്ങോട്ട് പറയാതിരിക്കാൻ അങ്ങോട്ട് ഉറക്കൂല. ആ എന്തൊക്കെ തന്നെയായാലും ഞാൻ ഇന്നിപ്പോൾ നല്ല ക്ലാസ് ഉണ്ട് പറഞ്ഞിട്ട് അവിടെ കുറേ ആൾക്കാരൊക്കെ വന്നിക്കണല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞു. അല്ലടി ഇജിന്ന് പോരുന്നില്ലേ? ഇൻഷാ അള്ളാ പോന്നെ. ഇപ്പം എൻ്റെ നുസിക്കും പൂതിയാണ്. നുസി പറയും എനിക്കും ഇതാക്കേന്നൊക്കെ. അപ്പോൾ ഷാമോൻ പറഞ്ഞൊക്കെ നമുക്കിത് ഈ ബ്രോഡ്കാസ്റ്റായിട്ട് ഇങ്ങനെ ലൈവായിട്ട് കേൾക്കുമല്ലോ, അങ്ങനത്തെ പരിപാടി നമുക്ക് വെക്കാം. എന്നാൽ പിന്നെ നുസൈബാക്ക് വേണമെങ്കിൽ പെരൻ്റെ ഉള്ളിലിരുന്നും കേൾക്കാമല്ലോ, ഇനിയിപ്പോൾ വരാൻ പറ്റാത്തവർക്ക് വേണമെങ്കിൽ അങ്ങനെയും കേൾക്കാം, അങ്ങനെയൊക്കെ പറ്റും. കാരണം ഉസ്താദിൻ്റെ ക്ലാസ് നല്ലൊരു ക്ലാസ്സാണ്. എന്തൊരു ഉസ്താദാണത് എന്നോ. ഏതായാലും പഠിച്ചോനെ എടി എൻ്റെ പൊന്നാര ആയുഷു എന്നോട് പറയാൻ, എൻ്റെ ആങ്ങളുടെ കുട്ടിക്ക് ഉസ്താദിനെ വലിയ തൃപ്പതിയാണ്. എനിക്കാണെങ്കിൽ എനിക്ക് നമ്മളെ കുടുംബത്തിൽ കൊണ്ട് എത്തി കിട്ടിയ കഴിച്ചിലായില്ലടി. ഇനിയിപ്പോൾ നമ്മളൊന്ന് മരിച്ചാൽ ഒന്ന് മയ്യത്ത് നിസ്കരിച്ച് നമ്മളെ എൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരു മൂല്യരും ഇല്ല. കുടുംബത്തിൽ ഒരു മൂല്യരെങ്കിലും ആണെന്ന് പറഞ്ഞാൽ ശരിയാണ്. മൂല്യരെന്ന് വെച്ചാൽ ആ ഈ പഠിച്ചോലാകുമ്പോൾ ഓൽക്ക് മയ്യത്ത് നിസ്കരിച്ച് നേതൃത്വം നൽകാനും അതിനൊക്കെ പറ്റുമല്ലോ. ഇതിപ്പോൾ ഒരാളെ വാടകയ്ക്ക് നിർത്തണ്ടേ? നമുക്കിപ്പോൾ ഒരു മൂല്യർ വേറെ പള്ളിക്കത്തെ മൂല്യർ നിൽക്കണേ, ഓൽക്കിപ്പോൾ ആ വേദന ഉണ്ടാവില്ലല്ലോ. സ്വന്തം ഉമ്മയും പാപ്പയും മരിച്ചു കഴിഞ്ഞാലും സ്വന്തം മക്കൾ മാമ നിൽക്കുമ്പോൾ ഓല ആ നെഞ്ച് ഇങ്ങനെ പൊട്ടൂലേ? ഓല ആ ഹൃദയം പൊട്ടിയുള്ള ആ പ്രാർത്ഥന, ആ ഒരു നിസ്കാരം, അതൊക്കെ പഠിച്ചോൻ പെട്ടെന്ന് സ്വീകരിക്കൂലേ? മറ്റേ ഇപ്പം എത്ര ഉസ്താദ്മാരെ നമ്മൾ നിർത്തിയാലും ഓൽക്കുള്ള പൈസ കൊടുത്താലും അതിപ്പോൾ ഒരു ഇത് കിട്ടൂലല്ലോ. അതാണ് കുടുംബത്തേക്ക് എനിക്കിങ്ങനൊരു മൂല്യരെ മരുവനെ മാണെന്ന് ഇങ്ങനെ പേരക്കുട്ടി മരുവനായാലും മാണെന്ന് ഇങ്ങനെ ചിന്തിച്ച് നിൽക്കേനു. ആ പെട്ടെന്ന് ഐഷുമ്മ പറഞ്ഞു, എന്നാ റുക്കിയ ഇനിയിപ്പോൾ ആ മൂല്യരെ നോക്കണ്ട, വേറെ ഇഷ്ടം പോലെ കിട്ടാണ്ടാവും മൂല്യർ കുട്ടികളൊക്കെ, ഇഷ്ടം പോലെ വാഫിയാളുണ്ടാവും, അങ്ങനത്തെ പോലൊക്കെ ഉണ്ടാവും. ഈ മൂല്യർ ഇപ്പോൾ ഒരു കുട്ടിയുള്ള മൂല്യരും അല്ലേ, എന്തൊക്കെ തന്നെയാലും ആ കുട്ടിക്കൊരു ഉമ്മച്ചിയും വേണം. അപ്പം പിന്നെ എൻ്റെ സമീറ അതാണ്ട് ഉറപ്പിച്ചേക്കാന്ന് ഞാൻ വിചാരിച്ചാണ്. ഉസ്താദ് കാണാൻ വന്ന വിവരമൊന്നും ഉമ്മ പറഞ്ഞില്ല, കാരണം ഇനിയിപ്പോൾ അതിൻ്റെ മേലിൽ പ്രശ്നം ഉണ്ടാകണ്ട വിചാരിച്ചുകാണ്ട്. എന്നാൽ ഐഷുമ്മയോട് പറഞ്ഞു റുക്കിയാത്ത, ഐഷുവോ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഫലമില്ല, ഞമ്മക്കങ്ങനെ മനസ്സൊരു പൂതി തോന്നിക്കണമെങ്കിൽ അതാണ് നടത്തുക. അല്ലാതെ ഇപ്പോൾ കുട്ടീനെ അമ്മച്ചി നോക്കി വിചാരിച്ചു കാണ്ടോ കുട്ടീനെ ഓള് നോക്കി വിചാരിച്ചു കാണ്ടൊന്നും തള്ളച്ചിയാളൊന്നും കെട്ടിച്ചു കൊടുക്കാൻ ഉസ്താദിന് പറ്റൂല. ഉസ്താദിന് നല്ല മൊഞ്ചത്തി ചെറുപ്പക്കാരത്തി കുട്ടികളുണ്ട്, 18 വയസ്സ് 19 വയസ്സുള്ള, അല്ലാതെ 10-25 വയസ്സിനും 10-26 28 വയസ്സുള്ള തള്ളാരൊന്നും മാണ്ട ഉസ്താദിന്. അത് കേട്ടപ്പോൾ സമീറയുടെ ഹൃദയം വല്ലാതെ അങ്ങ് വേദനിച്ചു പോയി. റബ്ബേ! അവൾ അവളുടെ കൈകളിൽ കിടക്കുന്ന ആ മോതിരത്തിലേക്ക് നോക്കി. അവളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ ആ മോതിരക്കല്ലിലേക്ക് ഉറ്റി വീണ് അത് ചിന്നിച്ചിതറി. അല്ലാ റബ്ബേ, സമ്മതിക്കൂലായിരിക്കും. ഇപ്പൊ ഇവളെ ഈ ബമ്പർന്നോളെ വിചാരം ഉണ്ടാവും ഓളപ്പോ മൂല്യര് കെട്ടും വിചാരിച്ച് നിൽക്കണ്ടാവൂലേ. എത്രയേ ചെറിയ ചെറിയ പെൺകുട്ടികൾ വരിക്കാണ്. എന്നിട്ടാപ്പോ ഓള് റുക്യാത്ത തുറന്നടിച്ചാണ് അത് പറഞ്ഞത്. സമീറുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. എന്നാൽ അപ്പോഴേക്കും ഐഷുമ്മ പറഞ്ഞു, ഇനി ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അത് സമീറാക്കുള്ള തന്നെ. അത് റുക്യാത്താക്ക് തീരെ അങ്ങ് പിടിച്ചില്ല. ആ എന്തേടി, അതിപ്പോ എന്തേ നിങ്ങളിപ്പോ ഇങ്ങനെ അതിന് മാത്രം ഉറപ്പിച്ചു വെച്ചിക്കണ? ഉറപ്പിച്ചു വെച്ചിട്ടൊന്നല്ല, ഉസ്താദ്മാരെ ഇഷ്ടം ഏതാ വെച്ചാൽ അതല്ല നടക്കുക, അല്ല അപ്പൊ നമ്മൾ പറയുമ്പോലൊന്നും പറ്റൂലല്ലോ. ഉസ്താൻ എന്തായാലും എൻ്റെ ആങ്ങളുടെ കുട്ടീനെ ഇഷ്ടപ്പെടും, ഒന്നൊന്ന് കാണാൻ വരാൻ പറയണം. കാരണം ഓൾക്ക് വലിയ തൃപ്തിയാണ്. ഇപ്പോൾ ക്ലാസ്സും കേൾക്കാൻ പോയി ഇന്നത്തെ ക്ലാസ്സിന് പോയില്ല അമ്മായിയേ പറഞ്ഞാൽ എന്നെ വിളിച്ചാൽ തുടങ്ങിയിരിക്കണ്. സുബീക്കന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു അവിടെ ഒന്ന് പോയി വരട്ടെ, അത് മരുവിൻ്റെ ശേഷമല്ലേ, അതിനിപ്പം തന്നെ പറ്റി തന്നെ ബേജാറാണ്. കാരണം അപ്പം പറയണ ഓളെ ചങ്ങാഴ്ചക്കും ക്ലാസ്സിന് കേൾക്കണം. പല പെൺകുട്ടികൾക്ക് ഉസ്താദിൻ്റെ സൗന്ദര്യം കാണാനും ഒച്ചേക്കാനും പോണോലും ഉണ്ടേ. ക്ലാസ് മാത്രമല്ല ഓരോ ലക്ഷ്യം.
പിന്നെ വേറൊരു കാര്യം ഉണ്ട് കേട്ടാ, ഉസ്താദിൻ്റെ ക്ലാസ് തുടങ്ങിയതിന് ശേഷം ഇവിടെ പല ആൾക്കാരും ഹിജാബ് ഇട്ട് നടക്കൽ തുടങ്ങിയിരിക്കണം. ഹിജാബും നല്ല മട്ടത്തിൽ എല്ലാം തഹജ്ജുദ് നിസ്കാരം തുടങ്ങിയിരിക്കണ് അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിക്കണ്. കാരണം ഈ തഹജ്ജുദിനെ പറ്റി ഉസ്താദ് ഇങ്ങനെ പറഞ്ഞിനല്ലോ. അള്ളാഹുവായിട്ടുള്ള നേരിട്ടുള്ള സംഭാഷണം പോലെയാണത്. ആ നേരത്തെന്ന് വെച്ചാൽ പഠിച്ചോ നമ്മൾ എന്ത് പറഞ്ഞാലും കേൾക്കുന്നൊക്കെ. കുറേ ആൾക്കാർക്ക് ഉസ്താദിനോട് അങ്ങനെ ഒരു പൂതി ഉണ്ട്. പറഞ്ഞിട്ടിപ്പോൾ എന്താ, ഏതാ എൻ്റെ ആങ്ങളുടെ കുട്ടിക്കെങ്കിലും കിട്ടിയാൽ മതിയേനു. എന്തിനാണ് റുഖ്യാ പിന്നെയും പിന്നെയും അതിനെക്കുറിച്ച് പറയണത്? കുട്ടിൻ്റെ അമ്മച്ചിനെ നോക്കാൻ ഒരു പെണ്ണുണ്ട് ഇവിടെ. ആ പെണ്ണിനെ തന്നെ ഉസ്താദാണ്ട് കെട്ടിയാൽ ഓൽക്ക് നല്ല മട്ടത്തിൽ ജീവിച്ചൂടെ? അല്ലാതിപ്പോൾ ഏതെങ്കിലും ചെറിയ കുട്ടികളെ കെട്ടിയിട്ട് ഈ പെൺകുട്ടിയെ നോക്കാനിപ്പോൾ ആരാണ്ടാകുക? 2-3 വയസ്സായി പെൺകുട്ടി, ആ കുട്ടിയെ നോക്കാനും വേണ്ടേ ഒരു കഴിവ്? ഇപ്പോഴത്തെ ചെറിയ പെൺകുട്ടികളെ കിട്ടിയ ഓൽക്കിപ്പോൾ അതിനാവോ? ഒരിക്കലും ഇല്ല. പണ്ടൊക്കെ പറഞ്ഞേക്കാം എളാമത്തള്ളാന്ന്. ഏതായാലും അങ്ങനെ കുറേ കഥ അനുഭവമുണ്ട്. ഓ എൻ്റെ റബ്ബേ, എളാമത്തള്ളാൾ ബാപ്പാര് വേറെ പെണ്ണ് കെട്ടിയാൽ ആദ്യത്തെ ആ കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടിനെ കടുപ്പം കാട്ടാൻ തന്നെ പണി. അങ്ങനെയൊന്നും ഐഷുമോൾക്ക് വരാൻ പാടില്ല. ഐഷുമോൾക്ക് നല്ല റാഹത്തുള്ള ജീവിതം കിട്ടണം. അതിനിപ്പോൾ എൻ്റെ സമീർ തന്നെയാണ് ഓൾക്ക് ഉമ്മച്ചിയാന് ഏറ്റവും നല്ലത്. പൊന്നാർ റുഖ്യാ, പണ്ടൊക്കെ കുറേ കുട്ടികളെ കടുപ്പം കാട്ടിയത് കഥ കേൾക്കാലോ, ഞാൻ എൻ്റെ കണ്ണോണ്ട് കണ്ടതാണ്. ഇനി അത് സമ്മതിക്കൂല. ഇപ്പോഴത്തെ കാലത്ത് ഉണ്ടാകാൻ പാടില്ല. ഉണ്ടാവും, രഹസ്യമായി പലതും നടക്കുന്നുണ്ടാവും, പക്ഷെ കൺമുമ്പിൽ അതൊരിക്കലും പാടില്ല എൻ്റെ പൊന്നാര റുഖ്യാ. കാരണം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഞങ്ങളെ അയൽവക്കത്ത് ഒരു കുട്ടിൻ്റെ കഥ. എൻ്റെ റബ്ബേ, എൻ്റെയൊക്കെ ചെറുപ്പകാലത്താണ് ഞാനും ഓളൊക്കെ കുട്ടിക്കളി കളിച്ച് നടക്കുന്ന കാലാണ്. ഏതായാലും പൊന്നാരെ ആ കഥ ഒക്കെ വെച്ച് നോക്കുകയാണ് റബ്ബേ, പാവാണ് ഐഷുമോള്, ഉമ്മ ഇല്ലയെന്ന് വിചാരിച്ചു കണ്ടും അങ്ങനെ നമ്മൾ കടുപ്പം കാട്ടാൻ പാടില്ല. റുഖ്യാ, ഇനി ഒരു ആലോചന ഇജ്ജ് ആലോചിച്ചിട്ടാ, ഓൾക്ക് പറ്റിയ ഉമ്മ സമീർ തന്നെയാണ്. ഇനി അയിമലൊരു മാറ്റമില്ല കേട്ടാ. ശരിക്കും ഐഷുമ്മ തറപ്പിച്ച് പറഞ്ഞു. കാരണം എന്താന്ന് വെച്ചാലേ, ഈ ചെറിയ കുട്ടികളെ കൊണ്ട് കെട്ടിച്ചു കഴിഞ്ഞാൽ എളാമാന്ന് വെച്ചാൽ പണ്ടക്കും പണ്ടേ കടുപ്പം കാട്ടണ ജന്തുക്കളാണ്. അതായത് ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യ, ആദ്യത്തെ അമ്മ മരിച്ചു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒഴിവാക്കിയിട്ടുണ്ടാവും. എന്നിട്ട് ഈ കുട്ടികളെ ഇടങ്ങാറാവും എളാമാൻ്റെ അടുത്ത് നിന്നുകാണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് എൻ്റെ ഒപ്പം പഠിച്ചൊരു ഫാത്തിമോളെ കാര്യം. ഓ എൻ്റെ റബ്ബേ, വല്ലാത്തൊരു ഇടങ്ങാറേനു. ഓളെ എളാമ്മ കാട്ടിയ കടുപ്പങ്ങൾ ഇന്നും എൻ്റെ കണ്ണിൽ നിറയണ്. ഞാനും ഓളിങ്ങനെ ഒരുമിച്ച് കളിച്ച് നടന്നീനു. അതിൻ്റെ ഇടയിൽ കൂടെ ഈ കുട്ടിക്ക് ആടിനെ നോക്കണ പണിയുണ്ടാവും. അതെ, ആടിനെ നോക്കണം. മഴ ആയാലും വെയിലായാലും അവിടെ നിന്നുകാണ്ട് ആടിനെ നോക്കണം. മഴ അങ്ങോട്ട് പെയ്തിട്ട് മഴ പെയ്യുമ്പോത്തിന് കഴിച്ചു കൊണ്ടുവരണം എന്നറിയും. മഴ കൊള്ളിച്ചരുത് ആടിനാന്ന് പറയും. എളാമയാണ് ഏൽപ്പിച്ചത്.
ഏതായാലും പൊന്നാ റുഖ്യാ അന്നോട് പറയാൻ ഒരു ദിവസം മഴ അങ്ങോട്ട് പെയ്തിക്കണ്. മഴ അങ്ങോട്ട് പെയ്തിട്ട് റബ്ബേ പെരും മഴ, ചിലതുണ്ടല്ലോ വലിയ വലിയ തുള്ളി, അങ്ങനെ പെരും മഴ അങ്ങോട്ട് പെയ്തിട്ട് പൊന്നാരെ എന്നോട് പറയാൻ ഈ ആടിൻ്റെ കയറ് ഇങ്ങോട്ട് കഴിച്ചിട്ട് കുട്ടിക്ക് കിട്ടണ്ടേ? കുട്ടി കുറേ പിടിച്ച് വലിച്ചു നോക്കും. ഞങ്ങളൊക്കെ തുണക്കാരത്തിയാളന്നെ, അന്ന് 5 വയസ്സൊക്കെ പ്രായം. അന്ന് ഈ ആടിനെയൊക്കെ പിടിച്ച് ഇങ്ങനെ കെട്ട് കഴിച്ചാൽ കിട്ടണ്ടേ? കെട്ടാണ്ട് കുടുങ്ങിപ്പോയി. അതന്നെ ആട് മയങ്ങനെ കൊള്ളുകയാണ്. എത്ര അവള് പിടിച്ച് വലിച്ചിട്ടും അത് കിട്ടണില്ല. അത് ഊരാന്തോ ഇടണം. അപ്പം അതിനാണ്ട് കുടുങ്ങി. പിന്നെ ഇപ്പം എന്താ കാട്ടല്? അതന്നെ കിട്ടിയില്ല. അതിലെന്താട്ടി എളാമ പുല്ലരിണ കത്തിണ്ടേനു. എൻ്റെ റബ്ബേ, അതിൻ്റെ മനസ്സിക്ക് ഇപ്പോഴും ഇങ്ങോട്ട് അതിൻ്റെ ആ ഒരു ഇത് ഇങ്ങോട്ട് വീണില്ല. പുല്ലരിണ ആ കത്തിയായിട്ട് ഇങ്ങോട്ട് വന്നുകാണ്ട് എന്താടി എനിക്ക് ആടിനെ കഴിച്ചിട്ട് കിട്ടണില്ലേ എന്ന് പറഞ്ഞങ്ങാണ്ട് കാലിനൊരു വെട്ട്. എൻ്റെ റബ്ബേ, അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നും ഓളെ കാൽമേൽ ആ ഒരു വെട്ടിൻ്റെ അടയാളം ഉണ്ടേനു. പക്ഷേ ഓള് ഇപ്പം ഇല്ലേട്ടാ, മരിച്ചു പോയി. ഓള് പോയിക്കണ് റബ്ബേ, കുറേ ഇടങ്ങാറായിക്കണ്. അതന്നെ ഉമ്മാരാണെങ്കിൽ ആ കാട്ടിൽ കാട്ടുവോ? എളാമൊരു വെട്ടിന് വെട്ടിട്ട് മക്കളെ, ഒരിക്കലും ഇത് കളവല്ല, ഉള്ള സംഭവമാണ്. ആ വേദനയൊക്കെ പടച്ച റബ്ബ് കാണുന്നുണ്ടാവുമല്ലോ. എൻ്റെ ഐഷുവിനെ ആലോചിച്ച് നോക്കുമ്പോൾ എനിക്ക് അതൊക്കെയാണ് ഓർമ്മ വരുന്നത്. അങ്ങനെ ഒരു അന്നത്തെ കാലത്ത് അങ്ങനെയാണ് ഒരു വെട്ടും കണ്ട് വെട്ടിയിട്ട് റബ്ബേ, ഓ ആരും ആശുപത്രി കൊണ്ട് ബ്ലഡ് രക്തം കണ്ട് ചീറ്റേനു. ഓ ഇതാണ് ആ ചെറിയ പെൺകുട്ടിനെ, ഒരു പെൺകുട്ടി 5-6 വയസ്സുള്ളൊരു പെൺകുട്ടി ഇപ്പോൾ ഒരാടിനെ കഴിച്ചു കൊണ്ടുവരാൻ പറഞ്ഞാൽ എന്താ അതിനെ കൊണ്ട് ബേക്കുക? ബേക്കൂലല്ലോ. കുറേയൊക്കെ അത് അതിൻ്റെ കുഞ്ഞിക്കൈ കൊണ്ട് പിടിച്ച് വലിച്ചാന്നൊക്കെ നോക്കിയിട്ടും അത് കിട്ടിയില്ല, അതാണ്ട് കുടുങ്ങിപ്പോയി. അങ്ങനെ കുറേ അത് എന്നാലൊരു ആശുപത്രി കൊണ്ടുപോകും, അതുമില്ല. പിന്നെ ബാപ്പ വന്ന് ഇത് കെട്ടിക്കൊടുത്ത് അങ്ങനെയൊക്കെ എന്തൊക്കെ ഇടങ്ങാറായിക്കണ്. അതേപോലെ അതിൻ്റെ മക്കൾക്കൊക്കെ ചായ കൊടുക്കും, പാല് വാർന്ന ചായ, ആട്ടുംപാൽ പാർന്ന ചായ ഓൽക്ക് കൊടുക്കും. ഈ കുട്ടിക്ക് കഞ്ഞിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കും, എന്നാ എനിക്ക് പാൽ ചായ എന്ന് പറഞ്ഞിട്ട്. ആ അങ്ങനെ കുറേ ഇടങ്ങാറായിക്കണ്. എന്നാ എനിക്ക് പാൽ ചായ ഇതാണ് പറഞ്ഞിട്ട് കട്ടൻ ചായയിൽ കുറച്ച് കഞ്ഞിൻ്റെ വെള്ളമുണ്ട് ഒഴിച്ച് കാണ്ട് കൊടുക്കുക. എന്നാലോ ആ കുട്ടികളൊക്കെ നല്ല കിടക്കയിലും പായിലൊക്കെ ഇട്ട് കൊടുക്കും. ഇതിന് പായും കിടക്കയൊന്നും കൊടുക്കൂല, ചാക്കിൽ കിടന്നോന്ന് പറയും. അത്ര ആ പെൺകുട്ടി ഉമ്മയില്ലാത്തതിൻ്റെ പേരിൽ പിന്നെന്താ അങ്ങനെ കുറേ ഇടങ്ങാറായിട്ട് എളാപ്പാടക്ക് പോവും. എളാപ്പാടെ പോയി ഈ കുട്ടി നിൽക്കും, ഫാത്തിമോള് എളാപ്പാടെ പോയി നിൽക്കും. എന്നിട്ട് രാത്രി പണിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ബാപ്പ കൂലിപ്പണിയൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെയൊക്കെ ശേഷം ഈ പെണ്ണിനെ ചോദിച്ചു, എവിടെ ഫാത്തിമോൾ എവിടെ? ഓൾ അങ്ങോട്ട് വെക്കണേ, ഓൾക്ക് ഇവിടെ പറ്റൂലല്ലോ, ഓൾ എളാപ്പാക്കോട്ട് വെക്കണേ. എവിടെ? പേടിച്ചിട്ട് പോവണേ. ഇവിടുന്ന് ഈ കടുപ്പം കാട്ടിൽ അടിയും കൊത്തി പെരീത്തെ പണിയൊക്കെ അതും ഉടുപ്പിച്ചും ചെറിയ പ്രായത്തിലേ.
പരീത്തെ പണിയെടുപ്പിച്ചും മിറ്റടിച്ചൊരിപ്പിച്ചും അന്നൊക്കെ ഓരോ ഇതാണല്ലോ, അങ്ങനെയൊക്കെ ഓരോന്ന് കാട്ടിക്കൂട്ടിപ്പിച്ചും. അങ്ങനെ ഒരു ദിവസം പൊന്നാ റുഖ്യാ, ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞൊന്നും വിചാരിച്ചണ്ട അല്ലേ, എളാമാരെ സ്ഥിതി ഇതാണ്, ആ കുട്ടി രക്ഷപ്പെടണം, അതിനും വേണ്ടി ഞാൻ പറഞ്ഞ സമീറാക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ നോക്കണേന്. വേറൊരു പെണ്ണിനെങ്ങാനും ഉസ്താദ് കെട്ടുകയാണെങ്കിൽ ഉറപ്പാണ് കടുപ്പം കാട്ടും. അതുകൊണ്ട് ഒരിക്കലും അത് മാണ്ട വിചാരിച്ച് കാണ്ടാണ്. പിന്നെ റുഖ്യാ എന്നോട് പറയാൻ, ഒരു ദിവസം ഒരു കാതത്തിന് കുട്ടിക്ക് ഒരു കാതിൽ കമ്മലില്ല. അങ്ങനെ ഒരു ദിവസം ഈ ബാപ്പ നയിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് ഒരു കമ്മൽ കൊടുന്നല്ലോ. കമ്മൽ കൊടുന്നപ്പോൾ എളാമണ്ട് വാങ്ങി വെച്ച് കണ്ട് പറഞ്ഞല്ലോ, ഓൾക്ക് ഞാൻ കൊടുക്കൂലേ കമ്മൽ, അടുപ്പിലിട്ട് ചുട്ട് കരിച്ചാൽ ഓളെ ഞാൻ ഇടാൻ സമ്മതിക്കൂല. എന്താണ് ഒന്ന് ആലോചിച്ച് നോക്കണം, ഉള്ള സംഭവമാണല്ലോ, ഇതില്ലാത്തതല്ലല്ലോ. അങ്ങനെ ഒരുപാട് ആ കുട്ടി എടങ്ങാറായി എടങ്ങാറായി ലാസ്റ്റ് ഓലെ അമ്മോൻ്റെ മോനോ ആരോ വന്ന് ആ കുട്ടിനെ കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ നോക്കിക്കോളാം ഇവളാന്ന് പറഞ്ഞിട്ട് അമ്മോൻ്റെ അടുക്ക് കൊണ്ടുപോയി. എന്നിട്ടിതാ മോനെ കൊണ്ടുതന്നെയാണ് കെട്ടിച്ചും ചെയ്തു. ഇപ്പോൾ മരിച്ചിട്ട് 2 കൊല്ലായി. അതെ അൽഹംദുലില്ലാ, ഓള് 8 മക്കളെയും, 8 അല്ല 8ഓ 10ഓ മക്കളെ പ്രസവിച്ചിക്കണ്. നല്ല നല്ല ചൊറുചൊറുക്കുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും. മാഷാ അല്ലാ പഠിച്ചോനെ, ആ മക്കളൊക്കെ പെറ്റിട്ട് കാണ്ട് ഓള് പോയപ്പോൾ ഓളെ പുതിയാപ്പിളുണ്ട് അവിടെ ഇരുന്നിട്ടൊരു പൊട്ടിക്കരച്ചിൽ കരഞ്ഞിട്ട്. ആശുപത്രി പോകാൻ വലിയ മടിയേനു, വേണ്ട ആശുപത്രിക്കൊന്നും കൊണ്ടുപോണ്ട, ഞാനിവിടെ നിന്നോളൂ, എന്തൊരു ചൊറുക്കുള്ള പെമ്പർന്നോളതിനതെന്നോ. അതാണ് എന്തോ ഒരു രസം. എന്നോട് പറയാൻ കുറേ ഇടങ്ങാറായിക്കണ്, കുറേ ഇടങ്ങാറായതിൻ്റെ ശേഷം ആണ് ഓൾക്ക് അങ്ങനെ ഒരു ജീവിതം കിട്ടിയത്. അമ്മോൻ്റെ കുട്ടിയേറ്റ് അങ്ങോട്ട് കെട്ടിക്കൊടുന്നു ഓല്. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക, ഈ എളാമാരടുത്ത് നിർത്താൻ വയ്യല്ലോ. ഏതായാലും അൽഹംദുലില്ലാ മാഷാ അല്ലാ, ഓൽക്കൊക്കെ മക്കളൊക്കെ ഉണ്ടായി. ഓളടി മരിച്ച അന്നത്തെ ഒരു സംഭവം പറയാൻ, ആ മയ്യത്ത് ഇങ്ങോട്ട് കെടുത്തിയ സമയത്ത് റബ്ബേ വല്ലാത്തൊരു സുഗന്ധം, എന്താ അറിയില്ല. അത് അവിടെയുള്ള കൂടിയ മുഴുവൻ ആൾക്കാരും അത് പറയുന്നതാണ്, എന്താണ് സുഗന്ധമെന്നോ. മരിച്ചിങ്ങനെ കെടുക്കുമ്പോൾ ഒരിക്കലും മരണപ്പെട്ട് കെടുക്കുക തോന്നുകയില്ല ആ ഒരു പുഞ്ചിരി. അല്ലെങ്കിലും മരിക്കാൻ നേരത്തെ എല്ലാ പേരക്കുട്ടികളും മക്കളൊക്കെ ചുറ്റോടിറ്റും ഉണ്ട്. ആശുപത്രിയിൽ കൊണ്ടുപോകണ്ട പറഞ്ഞു, കൊണ്ടുപോയില്ല. ഓളെ പുതിയാപ്പിളക്ക് എന്തൊരു വേദനേനോ ഓളേന്നോ. ഏതായാലും എന്തൊക്കെ തന്നെയായാലും ആ മരിക്കണ സമയത്ത് മരിച്ചിക്കണ തോന്നൂല. ഒന്നിങ്ങനെ അങ്ങനെ അങ്ങട് തല അങ്ങോട്ട് ചെരിച്ചു. അത് ആ പുഞ്ചിരിയോട് കൂടി ഒരു മരണത്തിൻ്റെ വെപ്രാളോ അല്ലെങ്കിൽ മരണത്തിൻ്റെ ഒരു കാട്ടിക്കൂട്ടിലോ അസ്രായേൽ നമ്മളെ റൂഹിനെ പിടിക്കുമ്പോൾ ഇത്തിരി ഇടങ്ങാറുണ്ടാവില്ലേ, അതൊന്നും കണ്ടില്ല. എത്ര എളുപ്പമാണ് മരണമെന്നോ. അത് മാത്രമല്ല, ആ മയ്യത്തിൻ്റെ മേത്തുനിന്ന് വല്ലാത്തൊരു സുഗന്ധമായിരുന്നു. സാധാരണ മരിച്ചു കൊടുത്ത് നമ്മൾക്ക് ഈ കർപ്പൂരത്തിൻ്റെ മണവും അതും ഇതൊക്കെ ആയിട്ട് നമുക്കൊരു ഇടങ്ങാറാണല്ലോ. പക്ഷെ ഇതതല്ല, വല്ലാത്തൊരു സുഗന്ധമായിരുന്നു ആ മരണപ്പെട്ട മയ്യത്തിൻ്റെ മേത്തുനിന്ന് ഇങ്ങനെ വന്നിൻ്റെത്. അതെ, ഓളെ ഖബർക്കാണ് കൊണ്ടുപോയി വെച്ചുകാണ്ട് തിരിച്ച് ഓളെ പുതിയാപ്പിള വന്ന് ആ ഒരു മുറ്റത്ത് ആൾക്കാർക്കൊക്കെ ഇരിക്കാൻ കസാരട്ടിട്ടുണ്ടാവുമല്ലോ, അവിടെ ഇരുന്ന് കാണ്ടുണ്ട് അതൊരു പൊട്ടിക്കരച്ചിൽ കരഞ്ഞിട്ട് അവിടെയുള്ള ആൾക്കാർ മുഴുവൻ കരഞ്ഞു പോയി. ഓള് പോയില്ലേ എന്നെ ഇട്ടിട്ട്, ഓള് അങ്ങനെ എൻ്റെ കുട്ടീനെ പോലെ ഓളെ നോക്കിണ്ടത്, അത്ര സ്നേഹം എന്നെ മൂപ്പർക്ക്. അദ്ദേഹം കണ്ട് വിതുമ്പി കരഞ്ഞിട്ട് പെങ്ങന്മാർ പറയണ, ഇജ്ജ് ഇങ്ങനെ കരഞ്ഞാലെങ്ങനെ, എൻ്റെ ഈ കണ്ണീര് പോരെ ഓൾക്ക് ഖബർക്ക്, ഇനി മതി ഇജ്ജ് കരഞ്ഞത്, ഇങ്ങനെ വല്ലാതെ കരഞ്ഞ ഓൾക്ക് വിഷമാവും, ഇജ്ജ് കരല്ലേ. ഇന്നും ദാ ഞാൻ ഒരു ദിവസം ഇപ്പം അടുത്താണ് പോയപ്പോഴും എൻ്റെ ഫാത്തിമോള് പോയതിൻ്റെ ശേഷം എനിക്ക് എൻ്റെ ജീവിതം തന്നെ ഉണ്ട് സമാധാനമില്ലാതായി. എത്ര മക്കളെ പറ്റി പോയതെന്നാലും ആ പെണ്ണിനോടുള്ള ഒരു സ്നേഹം അത്രക്കുണ്ടായിരുന്നു സ്നേഹം. ശരിക്കും പറഞ്ഞാൽ ഐഷുമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു ആ കഥ പറഞ്ഞപ്പോൾ. അതെ, ഒരുപാട് ഒരുപാട് സഹിച്ചതാണ്. ഉമ്മയില്ലാത്ത കുട്ടിയാണ്. ചെറുപ്പത്തിലെ ഉമ്മ മരിച്ചിട്ട് ഒരുപാട് കടുപ്പം കാട്ടിയതായിരുന്നു. ഒരുപാട് സഹിച്ചതാണ് ആ കുട്ടി. അതുകൊണ്ട് പഠിച്ച റബ്ബ് ഓൾക്ക് നല്ലൊരു ഭർത്താവിന് നൽകി. എന്നാൽ കുറേ കാലം ജീവിച്ച് ഭർത്താവിനെ വിട്ടു പോയപ്പോൾ ആ ഭർത്താവിന് സഹിക്കാൻ കഴിയാത്തൊരു വേദനയായിരുന്നു ഉണ്ടായിരുന്നത്. അതിപ്പോഴും ഉണ്ട്, ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ട്. റുഖ്യ, ഒന്ന് ആലോചിച്ച് നോക്കിക്കൂടെ നമുക്ക്? അങ്ങനെ ആർക്കെങ്കിലും ഉസ്താദിനെ കെട്ടണമെങ്കിൽ കെട്ടാം, പക്ഷെ ഈ കുട്ടി അനാഥമാവൂലേ? കുട്ടീനെ ആർക്കും പറ്റൂലല്ലോ. എനിക്ക് കഴിയൂല എൻ്റെ ഭർത്താവിൻ്റെ ആദ്യത്തെ ഭാര്യൻ്റെ കുട്ടീനെ നോക്കാൻ എന്ന് പറഞ്ഞ് ഒന്നിനും മടിക്കാത്തവരല്ലേ. അതുകൊണ്ട് റുഖ്യ, ദയവായി ഇനി ഇതിൽ ഒന്നും ഇടപെടരുത്. തൽക്കാലം ഇതാണ്ട് ഉറപ്പിക്കുക, അതാണ് എൻ്റെ മനസ്സത്തെ നെയ്യത്ത്. ഇനിയിപ്പോൾ നിങ്ങളെ ഇഷ്ടം പോലെ ഓരോ എന്തെങ്കിലും കാട്ടിക്കൂട്ടണമെങ്കിൽ പടച്ച റബ്ബത് കാണുന്നുണ്ടാവട്ടാ. ഐഷുമ്മാക്ക് ഈ റൂഹുള്ളിടത്തോളം കാലം എനിക്കിഷ്ടം ഉസ്താദും സമീറയും ഒരുമിക്കണം തന്നെയായിരുന്നു. അത് പറഞ്ഞുകൊണ്ട് ഐഷുമ്മ പൊട്ടിക്കരഞ്ഞു പോയി, അകത്തേക്ക് പോയി. ശരിക്കും അത് കണ്ടു നിന്നവർ സമീറയും കരഞ്ഞു. എന്നാൽ റുഖ്യാത്ത പറഞ്ഞു, അങ്ങനെ പറഞ്ഞാലിപ്പം എങ്ങനെ, അതൊക്കെ ഒരു വിധിയല്ലേ. അതെ, ഐഷുമോൾ ഒരിക്കലും അനാഥമാവരുത്, അവളെ ആരും കടുപ്പം കാട്ടരുത്, അവളെ ആരും ഉപദ്രവിക്കരുത് എന്നതായിരുന്നു ആ വീട്ടുകാരുടെ എല്ലാവരുടെയും ചിന്ത. ഐഷു ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ, ഉസ്താദ് വേറെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ആ കുട്ടി ഒറ്റപ്പെടും, അനാഥമാകും. അതെ, നോക്കാൻ ആരും ഉണ്ടാവില്ല, ഉപദ്രവിക്കും, കടുപ്പം കാട്ടും, അങ്ങനെ പലതും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഐഷുമ്മ ചിലത് ഉറപ്പിച്ചിരുന്നു, ഒരിക്കലും മറ്റൊരു വിവാഹാലോചനയുമായി റുഖ്യ ഇജ്ജ് വരല്ലേ എൻ്റെ അടുത്തേക്ക്. അതിനുള്ള ഉമ്മച്ചി അതന്നെയാണ്, അതിനെ തന്നെ ഉസ്താദ് കല്യാണം കഴിക്കും ഇൻഷാ അള്ളാ, നോക്കിക്കോണ്ടി.
എന്നാൽ ഇത് പറയുന്നതിനിടയിൽ ഐഷുമോള് അതെല്ലാം ചിന്തിക്കുന്നുണ്ട്. അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നേരെ അതാ ഉമ്മയുടെ അരികിലേക്ക് എത്തിയിട്ട്, ഉമ്മമ്മ എന്നെ അങ്ങനെ ചെയ്യോ? ഉമ്മാൻ്റെ കുട്ടീനെ അങ്ങനെ ചെയ്യൂലല്ലോ, ആര് ചെയ്യാന്? ഐഷുമ്മ അതാ മോളെ വാരിയെടുത്ത് ഒരുപാട് ചുംബിച്ച്, ഇല്ല മോളെ, ഉമ്മാൻ്റെ കുട്ടീനെ കാട്ടാൻ ഉമ്മ അയക്കൂല, ഉമ്മ സമ്മതിക്കൂല കേട്ടോ, ആര് നോക്കിയില്ലെങ്കിലും ഇതാ ഞാൻ നോക്കും, ഈ ഉമ്മമ്മ മരിക്കോളം എൻ്റെ കുട്ടീനെ നോക്കും, എൻ്റെ കുട്ടീനെ ആർക്കും ഞാൻ കടുപ്പം കാട്ടാൻ കൊടുക്കൂല കേട്ടോ. ഉമ്മമ്മ കണ്ട കാഴ്ചയാണ്, ഉമ്മമ്മ കണ്ട കാഴ്ചയാണ് മോളെ. പഠിച്ചോനെ, അവരുടെ കബറിടം അള്ളാഹു സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ റബ്ബേ. അവിടെ അതാ കബറിൻ്റെ അടുത്ത് ഇപ്പോഴും ഓലപ്പപ്പ പോയി നന്നാക്കണ്, പുല്ല് പറിച്ചിട്ടും ചെടികൾ നട്ടിട്ടും അങ്ങനെ നല്ല മട്ടത്തിന് ആ കബറിനെ കാണുമ്പോൾ വല്ലാത്തൊരു മൊഞ്ചാണ്. റോസാപ്പൂക്കളും നല്ല മണമുള്ള പൂക്കളൊക്കെ അവിടെ കുത്തി വെച്ചിട്ട് എന്ത് രസാന്നോ. അതെ, എന്തെന്നറിയില്ല, അതാണെങ്കിൽ നല്ലോണം പൂത്തുലയണുണ്ട്. അത് വല്ലാത്തൊരു അത്ഭുതം തന്നെ. അത് ജീവിതത്തിൽ കുറേ അനുഭവിച്ചതായിരിക്കും, വിഷമിച്ചതായിരിക്കും ആ കുട്ടി, അതിൻ്റെയൊക്കെ പ്രതിഫലമായിരിക്കും പടച്ചോൻ കൊടുക്കണത്. പിന്നെന്ന് വെച്ചാൽ ഭർത്താവിനനുസരിച്ച് സ്നേഹിച്ച് നിന്നു ഇത്രയും കാലം, ഭർത്താവിനെ ഉപേക്ഷിച്ച് മരണപ്പെട്ടു പോവുകയും ചെയ്തു. അതെ, അവരുടെ ആ കണ്ണീരാണ് ആ ഖബർ അത്രമാത്രം പൂത്തുലഞ്ഞ് നിൽക്കാൻ കാരണം. ഇതൊക്കെയുള്ള സംഭവമാണ് മക്കളെ, ഒരിക്കലും ഇല്ലാത്തതല്ല. ഐഷുമ്മ കരഞ്ഞുകൊണ്ടാണ് അത് പറഞ്ഞത്. കഥയെല്ലാം കേട്ട് നുസൈബിയും സമീറയൊക്കെ കരഞ്ഞു പോയി. ഉമ്മ, നമുക്കൊന്ന് കാണാൻ പോവായിരുന്നില്ലേ അവർക്ക് അടുത്തേക്ക്? മക്കളെ, ഇൻഷാ അല്ലാ പോകാം. ഇന്നും അദ്ദേഹത്തിന് കണ്ണീരാണ്. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ ഓർത്തിട്ട് കണ്ണീര്. അതോർത്ത് ഐഷുമ്മയും ഒരുപാട് കരഞ്ഞു. പഠിച്ചോനെ, അവളുടെ കബറിടം നീ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്ക് റഹ്മാനെ. അതെ, എൻ്റെ ചങ്ങാഴ്ചയായിരുന്നു, നല്ലൊരു പെണ്ണായിരുന്നു. പക്ഷെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് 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 തല്ലും കുത്തും ഒക്കെ കിട്ടിക്കണ്. എല്ലാവർക്കും നല്ല മട്ടത്തിന് ഭക്ഷണം കൊടുക്കുമ്പോൾ ആ കുട്ടിക്ക് അമ്മിമ്മൽ കുറച്ച് ചോറിട്ട് കൊടുക്കേനു, അത് പോയി തിന്നോ എന്ന് പറഞ്ഞ് ബാക്കിയുള്ളത് എല്ലാ മക്കൾക്കും വിളമ്പുമ്പോൾ അവൾക്ക് വിളമ്പിയിരുന്നില്ല. ഒക്കെ കഴിഞ്ഞ് ബാക്കിയുണ്ടെങ്കിൽ അതങ്ങനെ വിളമ്പിയിരുന്നു, ബാക്കിയുള്ള ചോറിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയായിരുന്നു. പാവം, ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിക്കണ്. പഠിച്ച റബ്ബ് ദുനിയാവിൽ വിഷമം അനുഭവിച്ചിക്കണെങ്കിലും ആഖിറ നന്നായി കൊടുക്കട്ടെ. എന്നാലും ഓനെപ്പോലത്തെ ഒരു ഭർത്താവിനെ കിട്ടിയത് അതും വലിയൊരു കാര്യം കേട്ടോ. മാഷാ അല്ലാ. ഐഷുമ്മ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചു. അവസാനമായി റുക്യാത്തയോട് പറഞ്ഞു, റുക്യ, ഇത് മുടക്കരുതിട്ടോ പൊന്നാര റുക്യ, മുടക്കരുതിട്ടോ. കാരണം ആ കുട്ടീൻ്റെ ഭാവി ഓർത്തിട്ടെങ്കിലും നമുക്ക് ഇതിനെക്കുറിച്ച് ഇനി വേറൊന്നിനെ കുറിച്ചും ചിന്തിക്കണ്ട. ഇതങ്ങോട്ട് റാഹത്തിലാകാൻ വേണ്ടി എല്ലാവരും തോരുന്നോളി. കാരണം ആ പിഞ്ചു പൈതലിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കൂടെ? ആ പിഞ്ചു പൈതലിനെ എപ്പോഴും അതിൻ്റെ ഉമ്മച്ചിനെ കിട്ടിയിട്ടില്ലല്ലോ. അത് ഒരു വയസ്സായപ്പോൾ കിട്ടുപോയല്ലോ. സുഹ്റാന്നിരുന്നല്ലോ പേര്. പകരമായിട്ട് ഉമ്മച്ചിൻ്റെ സ്നേഹം കൊടുക്കാൻ സമീറാക്ക് കഴിയണുണ്ട്. അതുകൊണ്ട് ഓല് തമ്മിലുള്ള വിവാഹം നടക്കട്ടെ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കണത്. പൊന്നാ റുഖ്യ, ഇജ്ജ് മുടക്കല്ലോ ദയവായി. ഐഷുമ്മ കരഞ്ഞുകൊണ്ടാണ് അത് പറഞ്ഞത്. ഞാൻ മുടക്കണമെന്ന് എനിക്കിപ്പോൾ എന്താ മുടക്കേണ്ട ആവശ്യം? അല്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ. ഉസ്താദ് മൊഞ്ചനും ചെറുപ്രായവുമാണ്, അതിനേക്കാളും ചെറിയ പെൺകുട്ടികളെ കിട്ടൂലേന്ന് പറഞ്ഞു എന്ന് മാത്രം. കിട്ടായിട്ടല്ലടി, പക്ഷെ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിൻ്റെ കാര്യം കൂടി നമ്മൾ ചിന്തിക്കണ്ടേ? റുഖ്യ, എന്നോട് ഞാൻ താന്ന് കൂന്ന് പറയണ, കാലുമാണ് ഞാൻ പിടിക്കാം. ഒരിക്കലും ഈ ബന്ധം ഇല്ലാതാക്കരുത് കേട്ടോ. അത് നല്ല മട്ടത്തിന് കഴിഞ്ഞ് പോയിക്കോട്ടെ. എന്താ ശുചി പറഞ്ഞു? എനിക്കിപ്പോൾ എന്താ അതിൻ്റെ പണിയാ? ബന്ധം ഇല്ലാതാക്കാതൊക്കെ ഞാനൊന്നും നിൽക്കണില്ലേ? ഉമ്മമ്മ എന്തിനാ നിങ്ങൾ കരയുന്നത്? പൊന്നുമോളുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അതാ ഐഷുമ്മ വീണ്ടും മോളെ എടുത്ത് പൊട്ടിക്കരഞ്ഞു. ഇല്ല മോളെ, പൊന്നു മോളെ, ഉമ്മമ്മ വെറുതെ കരഞ്ഞതാണ് കേട്ടോ. പൊന്നു മോൾക്കൊന്നും ഉണ്ടാവില്ല, നല്ല മോളാണ് കേട്ടോ. നമുക്ക് സമീർ ഉമ്മച്ചിനെയും ഉപ്പച്ചിനെയും ഒരുമിപ്പിക്കണ്ടേ? എന്നിട്ട് നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണ്ടേ? പിന്നെ ഉമ്മമ്മ നിങ്ങൾക്കൊരു വീടുണ്ടാക്കി തരും കേട്ടോ, നല്ലൊരു വീട്. എന്നിട്ട് നിങ്ങളവിടെ സുഖമായി ജീവിക്കണം കേട്ടോ. അപ്പം ഉമ്മമ്മയോ? ആ ഉമ്മമ്മ ഇടയ്ക്കിടയ്ക്ക് വരും, ഉമ്മമ്മ ഇടയ്ക്കിടയ്ക്ക് വരും. അല്ലെങ്കിൽ കുട്ടീൻ്റെ ഉപ്പച്ചിക്ക് ഇങ്ങോട്ട് വരാനും മടിയായിരിക്കുമല്ലോ കേട്ടോ. ഇൻഷാ അല്ലാ നമുക്കൊരു വീട് വാങ്ങണം കേട്ടോ, അതായിരിക്കും നല്ലത്. കുഞ്ഞിനോട് സന്തോഷത്തോടെ ഐഷുമ്മ അത് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. പക്ഷേ റുഖ്യാത്തയുടെ മനസ്സിൽ ഇനി എന്തെങ്കിലും ഉണ്ടോ ആർക്കറിയാം. അല്ലാ നല്ല ബുദ്ധി കൊടുക്കല്ല. ഒരു നിമിഷം ഐഷുമ്മ ദ്വാ ചെയ്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.